തൃശൂരിലെ സിപിഎം വലിയ അധോലോക മാഫിയയെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശ്. ശരത്തിന്റെ ആരോപണം ഗുരുതരം. സി പി എമ്മിന് എതിരെ ബി ജെ പി ഉന്നയിച്ച കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് ഈ ആരോപണങ്ങൾ. സഹകരണ മേഖല സി പി എം കൊള്ളയടിക്കുകയാണ്. ഇവർ ഡീലർമാരാണെന്ന് ശരത് പറയുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു.
തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതൃത്വം ഒരു വലിയ അധോലോക മാഫിയ സംഘമാണ് എന്ന് ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള ആളുകൾ പരസ്യമായി സമ്മതിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ ഈ ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർക്കെതിരായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതാവ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ തൃശ്ശൂരിലെ C P M Communist Party of India Marxist ആണോ അതോ ഡീലേഴ്സ് പാർട്ടിയാണോ എന്നിവർ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. ഈ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവണം. അവരുടെ ബാങ്ക് ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം ഉണ്ടാക്കണം. അവർ കഴിഞ്ഞ കാലങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കണം. സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കുകളെ മറയാക്കിക്കൊണ്ട് ഈ നേതാക്കന്മാർ നടത്തുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും ക്രമക്കേടും ഉന്നത തലത്തിലുള്ള അന്വേഷണം ഉണ്ടാവണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇത് തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ നേതാക്കന്മാരൊക്കെ സംസ്ഥാന തലത്തിൽ വലിയ സ്വാധീനമുള്ള നേതാക്കന്മാരാണ്. ഈ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന നമ്മുടെ എ സി മൊയ്തീനെതിരായിട്ടും എം കെ കണ്ണനെതിരായിട്ടൊക്കെ ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ആ അന്വേഷണത്തിന് സഹായകമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ആ അന്വേഷണ ഏജൻസികൾ ഇതുകൂടി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കുമല്ലോ. അതിന് പ്രത്യേകിച്ച് അപേക്ഷയുടെ ആവശ്യമൊന്നുമില്ല, അവരിതെല്ലാം കാണുന്നുണ്ടല്ലോ. ഇത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ഈ ജില്ലയിലെ സി പി എം നേതൃത്വ നേതാക്കന്മാരെ കുറിച്ച് നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. നിരവധി സന്ദർഭങ്ങളിൽ അന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുമുള്ളതാണ്.